ഇനി സ്കൂളിലെയും കോളേജുകളിലേക്ക് ഓണാഘോഷമൊക്കെ കഴിഞ്ഞല്ലോ. അങ്ങനെ നല്ലൊരു കിടിലൻ ഓണാഘോഷത്തിലേക്ക് പോകാൻ നല്ല രസമാണത്. പുലിയെ വെടിവെക്കാൻ വേട്ടക്കാരന്റെ വേഷം കെട്ടിയ വിദ്യാർത്ഥിക്ക് ഒരു ചെറിയൊരു മടി, മുന്നിലേക്ക് വന്നില്ല. ഒരു നിമിഷം പോലും ആലോചിച്ച് നിൽക്കാതെ പ്രധാന അധ്യാപകൻ ആ തോക്കിങ്ങി പിടിച്ചു വാങ്ങി പുലിയെ വെടിവെച്ചിട്ടു.
പുലിയെ കണ്ടു പേടിച്ചിട്ടാണോ എന്നറിയില്ല, കുട്ടിവേട്ടക്കാരന്റെ കൈവിറച്ചു. അടുത്ത നിമിഷം തോക്ക് തട്ടിപ്പറിച്ച് പ്രധാന അധ്യാപകൻ തന്നെ വേട്ടക്കാരനായി. അധ്യാപകൻ വേട്ടക്കാരനായതോടെ കുട്ടികളുടെ ആവേശം ഇരട്ടിച്ചു. ഓണാഘോഷം കൂടുതൽ കളറായി. Harippad Nangiarkulangara S N Trust higher secondary സ്കൂളിലെ ഓണാഘോഷത്തിൽ പ്രധാന അധ്യാപകൻ യു ജയനാണ് വേട്ടക്കാരനായത്. Mathrubhumi News, Alappuzha.
ഇതാണ് സംഭവം. രഘുനാഥ് നാരായണൻ നമ്മളോട് ഉണ്ട്. രഘു, ശരിക്കും പ്രധാനാധ്യാപകൻ ഒന്ന് ഇറങ്ങിയപ്പോ പിള്ളേർക്കൊക്കെ ഒന്നും കൂടെ അങ്ങ് ആവേശം കൂടിയല്ലേ? ഏതായാലും അധ്യാപകനും പുലിയാണ്, ആ പുലിവേഷം കെട്ടിയ ആളും പുലിയാണ്.
നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ചവരാണ്. അവിടെയൊക്കെ ഓണാഘോഷങ്ങളുണ്ട്. അപ്പോഴും നമ്മളുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് അധ്യാപകർ വലിയ മസിൽ പിടിച്ച് ചൂരലൊക്കെ ആയിട്ട് നിയന്ത്രിക്കാൻ നിൽക്കുക എന്നുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മളുടെയൊക്കെ സ്കൂൾ പഠനം കടന്നുപോയത്. ഇപ്പോൾ കുറച്ചൊക്കെ മാറ്റമുണ്ട്. എന്നാലും എപ്പോഴും അധ്യാപകരുടെ ഭാഗത്തു നിന്നൊരു നിയന്ത്രണങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് ആഘോഷത്തിൻ്റെ ഒരു നിറം അല്പം കെടുത്താറുണ്ട്. അവിടെയാണ് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ വലിയ രസകരവും സന്തോഷവുമൊക്കെ തോന്നുന്നത്. കാരണം ആ കുട്ടി വെടിവെക്കുമ്പോൾ അവനൊരു എന്തോ ഒരു പതർച്ച പോലുണ്ട്. ഒന്നും നോക്കിയില്ല അധ്യാപകൻ. ആ ആ തോക്ക് പിടിച്ചു വാങ്ങുകയും വെറുതെ വെടിവെക്കുകയല്ല. സാധാരണ നിലയിൽ നമ്മൾ പുലികളി എങ്ങനെയാണോ അത്ര ഒരു പ്രൊഫഷണൽ രീതിയിൽ തന്നെ വെടിവെക്കുകയും അതിനോട് ആ കുട്ടികളോടൊത്ത് കളിക്കുകയും ചെയ്തതെന്ന് മാത്രമല്ല, നമുക്ക് ആ ചുറ്റും നിൽക്കുന്ന കുട്ടികളുടെ ഒരു സന്തോഷം കൂടി. അത്രയും നേരം മസിൽ പിടിച്ച് അല്ലെങ്കിൽ അധ്യാപകൻ എന്തെങ്കിലും ചെയ്യുമോ പറയുമോ ഒക്കെ ചെയ്യുന്ന ഒരു ആശങ്കയുള്ള കുട്ടികൾ പോലും വലിയ രീതിയിൽ വലിയ കരാഘോഷത്തോടു കൂടിയാണ് ആ അധ്യാപകൻ്റെ, പ്രധാന അധ്യാപകൻ്റെ പുലികളിയെ സ്വീകരിച്ചത്. പിന്നെ നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കൊണ്ട് അല്പം നിയന്ത്രണമൊക്കെ ആഘോഷങ്ങൾക്ക് നല്ലതാണ്. എന്തായാലും ഈ അധ്യാപകനാണ് സത്യത്തിൽ നങ്ങ്യാർകുളങ്ങര എസ് എൻ ട്രസ്റ്റ് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്കൂളാണ്.
അതെ,
അതിൻ്റെ അപ്പുറത്തെ കോളേജിലാണ് ഞാൻ പഠിച്ചതും. ആ.
ശരി ശരി രഘു.